നമസ്കാരം, ഏവർക്കും മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ശുക്രൻ, വ്യാഴം, ശനി ഇവ മൂന്നും ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രഹങ്ങളാണ്. അപ്പോൾ ഈ ഗ്രഹങ്ങളുടെ രാശിമാറ്റവും അതേപോലെ ചില ഗ്രഹങ്ങളുടെ വക്രസ്ഥിതി സഞ്ചാരവുമൊക്കെ ഈ നവംബർ മാസത്തിന് വളരെയധികം പ്രാധാന്യം നൽകുകയാണ്. അതായത് ഏകദേശം ഒരു അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം സംഭവിക്കുന്ന ക്രമീകരണം എന്ന് വേണമെങ്കിലും വിശേഷിപ്പിക്കാവുന്ന തരത്തിൽ വളരെയധികം മാറ്റങ്ങൾക്ക് കാരണമാകുന്ന ഗ്രഹമാറ്റം അല്ലെങ്കിൽ ഒരു പ്രതിഭാസമാണ് ഈ നവംബർ മാസത്തിൽ സംഭവിക്കുന്നത്. അതിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുവാനായി പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫലമായി ആറ് രാശിക്കാരായ ആളുകൾക്ക് വളരെ വലിയ മാറ്റങ്ങളുണ്ടാകുന്നു. പ്രധാനികളായ മൂന്ന് ഗ്രഹങ്ങളായ ശുക്രൻ, വ്യാഴം, ശനി എന്നീ പ്രധാന ഗ്രഹങ്ങളുടെ രാശിമാറ്റമാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. ഈ നവംബർ മാസം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു മാസമാണെന്നിരിക്കെ ഇവിടെ ആറ് രാശിക്കാർക്ക് വളരെയധികം ഗുണകരമായ ഒരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതായത് അപൂർവ പ്രതിഭാസം നടക്കുന്ന ഒരു മാസമാണിത്. ഇതിൻ്റെ ഫലമെന്നോണം ഈ ആറ് രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് അതിൻ്റെ ധാരാളം മാറ്റങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അപ്പോൾ ഈ ആറ് രാശിക്കാരായ ആളുകളും ചെയ്യേണ്ടതായ ചില കാര്യങ്ങൾ കൂടിയുണ്ട്, നടത്തേണ്ടതായ വഴിപാടുകൾ കൂടിയുണ്ട്. അതൊന്ന് നമുക്ക് ആദ്യം തന്നെ നോക്കാം. ശുക്രൻ, വ്യാഴം, ശനി എന്നീ മൂന്ന് പ്രധാന ഗ്രഹങ്ങളാണ് മാറ്റം ചെയ്യുന്നത്, അല്ലെങ്കിൽ മാറ്റത്തിനൊരുങ്ങി നിൽക്കുന്നത്, മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫലമായി വളരെയധികം ഭാഗ്യം എല്ലാ രാശിക്കാർക്കും വന്ന് ചേരേണ്ട സമയം തന്നെയാണ് ഈ നവംബർ മാസം. നീണ്ട അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു ഗ്രഹങ്ങളുടെ ക്രമീകരണം കൂടി ഈ ഒരു സമയം സംഭവിക്കുന്നതിനാൽ തന്നെ ഓരോ ഗ്രഹങ്ങളെയും നിങ്ങൾ പ്രീതിപ്പെടുത്തേണ്ടതും അതുമായി ബന്ധപ്പെട്ട ക്ഷേത്ര ദർശനങ്ങൾ നടത്തേണ്ടതും നിങ്ങളുടെ ഭാഗ്യവർദ്ധനവിന് വളരെയേറെ സഹായകമാകുന്നതാണ്. അപ്പോൾ ഇവിടെ മൂന്ന് ഗ്രഹങ്ങളിൽ ശുക്രൻ ശുക്രനെ പ്രീതിപ്പെടുത്തുന്നതിനായി നിങ്ങൾക്ക് വെള്ള വെളുത്ത പുഷ്പങ്ങൾ ക്ഷേത്രത്തിൽ സമർപ്പിക്കാവുന്നതാണ്. അതേപോലെ ശുക്രൻ്റെ അനുഗ്രഹം കൂടുതലായി ലഭിക്കുന്നതിന് വേണ്ടി നവഗ്രഹ പൂജ ചെയ്യാവുന്നതാണ്. ശുക്രൻ്റെ മന്ത്രങ്ങൾ ഒക്കെ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ശുക്രനുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ട വെള്ള നിറമുള്ള വസ്ത്രങ്ങൾ നിങ്ങൾ ശരീരത്തിൽ ധരിക്കുക വഴിയും ശുക്രപ്രീതി കൂടുതലായി നിങ്ങളിലേക്ക് വന്നു ചേരുന്നതിന് ഇത് വളരെയധികം സഹായിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾ ദേവീ പ്രീതി വരുത്തേണ്ടതും വളരെയധികം അത്യാവശ്യമാണ്. അതായത് രാവിലെ ആകട്ടെ വൈകിട്ടാകട്ടെ അടുത്തുള്ള ദേവീക്ഷേത്ര ദർശനം നടത്തുന്നതും, ക്ഷേത്രത്തിൽ പോകുന്നതിന് പ്രയാസമുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ പൂജാമുറിയിൽ ദീപം കത്തിച്ച് ദേവിയെ സങ്കല്പിച്ച് പ്രാർത്ഥിക്കുന്നതും വളരെയധികം അത്യാവശ്യമാണ്. കൂടാതെ ലക്ഷ്മി നാമം ജപിക്കുവാനും മഹാലക്ഷ്മി മഹാലക്ഷ്മിയെ പ്രീതിപ്പെടുത്താൻ, അതായത് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൂടി ഈ ഒരു വേളയിൽ നിങ്ങൾക്ക് വേണ്ടതാണ്. മഹാലക്ഷ്മി അഷ്ടോത്തരം ജപിക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കേണ്ടതാണ്. കൂടാതെ ഭരണി, പൂരാടം തുടങ്ങിയ നാളുകളിൽ ശുക്രഗ്രഹ മന്ത്രം നൂറ്റിയെട്ടുരു ജപിക്കുന്നതും ശുക്രപ്രീതി വന്നു ചേരുന്നതിനും അതിൻ്റെ ഫലമായി സത്ഫലങ്ങൾ, ഗുണകരമായ ഫലങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനും സഹായിക്കും. കൂടാതെ നിങ്ങൾ മഹാദേവ ക്ഷേത്ര ദർശനം കൂടി നടത്തേണ്ടത് വളരെയധികം ഉത്തമമാണ്.
ഹിമകുന്ദ മൃണാലാഭം ദൈത്യനാം പരമം ഗുരും സർവശാസ്ത്ര പ്രവക്താരം ഭാർഗവം പ്രണമാമ്യഹം. അപ്പോൾ ഇതാണ് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നിങ്ങൾ ജപിക്കേണ്ടതായ പ്രധാനപ്പെട്ട ശുക്രമന്ത്രം. അപ്പോൾ ഇത് നിങ്ങൾക്ക് നൂറ്റിയെട്ടൊരു എല്ലാ വെള്ളിയാഴ്ചകളും നിങ്ങൾ ജപിക്കേണ്ടതാണ്. കൂടാതെ ലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്തുക, അടുത്തുള്ള ദേവീക്ഷേത്ര ദർശനം നടത്തുക, മഹാദേവനെയും പ്രീതിപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പോൾ ഇവിടെ ഗ്രഹങ്ങൾ അനുകൂലമാണ്, ശുക്രൻ നിങ്ങൾക്ക് അനുകൂലമായ അവസ്ഥയിൽ നിൽക്കുകയാണെങ്കിൽ പോലും ഈ പ്രീതികരമായ കാര്യങ്ങൾ കൂടി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളിലേക്ക് ഇരട്ടി ഫലവും ഭാഗ്യവും നേട്ടവും വന്നു ചേരുന്നതാണ്. ഇനി ഇതിന് പുറമേ ആയിട്ട് വ്യാഴപ്രീതികരമായ മന്ത്രങ്ങൾ കൂടി നിങ്ങൾ ജപിക്കേണ്ടതും പ്രാർത്ഥന നടത്തേണ്ടതും വഴിപാടുകൾ നടത്തേണ്ടതും അത്യാവശ്യമാണ്. ദേവാനാം ച ഋഷീണാം ച ഗുരും കാഞ്ചന സന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം നമാമി ബൃഹസ്പതി എന്ന ഈ മന്ത്രം നിത്യവും ജപിക്കുന്നത് നിങ്ങളുടെ എന്തെങ്കിലും ദോഷങ്ങൾ, അതായത് വ്യാഴ സംബന്ധമായിട്ടുള്ള ദോഷങ്ങളൊക്കെ മാറി കാഠിന്യം ഗുണകരമായ ഒരു മാറ്റം ഭാഗ്യവർദ്ധനവ് ഉണ്ടാകുന്നതിന് സഹായിക്കും. കൂടാതെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ കഴിവതും വ്രതമെടുക്കുകയാണെങ്കിലും ഏറ്റവും അധികം ഉത്തമമാണ്. നമ്മൾ വ്രതങ്ങളൊക്കെ എടുക്കുന്നത് നമ്മുടെ മനസ്സിനും ശരീരത്തിനും മാത്രമല്ല ഭാഗ്യവർദ്ധനവിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. ഇന്നത്തെക്കാലത്ത് വ്രതങ്ങൾ വളരെയധികം എടുക്ക എടുക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടുകൾ കൊണ്ടും ആളുകൾ മാറ്റി മാറ്റി വെക്കുകയാണ്. ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുന്നുണ്ട്, പക്ഷെ വ്രതമെടുക്കാനായി മടി ചിലർ കാണിക്കാറുണ്ട്. അതൊക്കെ നിങ്ങളൊന്ന് മാറ്റി വെച്ച് വ്രതങ്ങളൊക്കെ എടുത്താൽ ജീവിതത്തിൽ അത് വളരെയധികം ഭാഗ്യവും നേട്ടത്തെയും നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നതാണ്. മാസത്തിലൊരു ഒന്നോ രണ്ടോ തവണ നിങ്ങൾക്ക് വ്യാഴാഴ്ച വ്രതം എടുക്കാനായി സാധിക്കുന്നതാണ്. അപ്പോൾ നാമജപം അന്നേ ദിവസമായി വളരെയധികം അനിവാര്യമാണ്. ഓം നമോ നാരായണായ ഈ ഒരു മന്ത്രജപം നടത്തുക. നിങ്ങൾ എത്രത്തോളം നിങ്ങളെ കൊണ്ട് സാധിക്കും അത്രത്തോളം നടത്തുന്നതിൻ്റെ പുണ്യം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലും നിങ്ങളുടെ സന്തതി പരമ്പരയ്ക്കും വന്നു ചേരുന്നതാണ്. അപ്പോൾ മഹാവിഷ്ണുവിൻ്റെ പ്രീതികരമായ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. വസ്ത്രമൊക്കെ ദാനം ചെയ്യുന്നത് വളരെയധികം ശ്രേഷ്ഠമായ ഫലത്തെ പ്രദാനം ചെയ്യും. കൂടാതെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഞ്ഞ വസ്ത്രം ധരിക്കുന്നതും ഏറ്റവും അധികം ഉത്തമമാണ്. വ്രതമെടുക്കാൻ സാധിക്കാത്ത പക്ഷം വീട്ടിലിരുന്നായാലും ക്ഷേത്രത്തിലായാലും നിങ്ങൾക്ക് പ്രാർത്ഥന നടത്താം. അപ്പോൾ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രോച്ചാരണം അത് എത്ര ഒരു നിങ്ങൾ ജപിക്കുന്നു അത്രത്തോളം ഉത്തമമാണ്. അതേപോലെ ഓം നമോ നാരായണായ ഇതും നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഏവർക്കും ഇതൊക്കെ അറിയുന്ന മന്ത്രങ്ങളാണ്, വളരെ പെട്ടെന്ന് തന്നെ സ്വായത്തമാക്കാൻ കഴിയുന്ന മന്ത്രങ്ങളുമാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഫലം നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറമാണ്. അത് പൂർണ്ണമായ ഭക്തിയോടും നിഷ്ഠയോടുകൂടിയും ചെയ്യുകയാണെങ്കിൽ ഈ ഗ്രഹങ്ങളുടെ അടിക്കടി ഉണ്ടാകുന്ന മാറ്റത്തിൻ്റെ പൂർണ്ണമായ ഗുണാനുഭവങ്ങൾ നമ്മൾ മനുഷ്യരിലേക്കും എത്തിച്ചേരുന്നതാണ്. അതോടൊപ്പം തന്നെ ശനിപ്രീതി വരുത്തുന്നതിന് ശനിസ്തോത്രമായ നീലാഞ്ജന സമാനാഭം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്ചരം. അസ്യ ശ്രീ ശനീശ്വര സ്തോത്ര മഹാമന്ത്രസ്യ കശ്യപർഷി അനുഷ്ഠിപ്പു ഛന്ദ ശനീശ്വരോ ദേവത. ഇത് ശനിസ്തോത്രമാണ്, ഇത് നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. കൂടാതെ ശനി ഗായത്രി മന്ത്രമുണ്ട്. കാകധ്വജായ വിദ്മഹേ ഖഡ്ഗഹസ്തായ ധീമഹി തന്നോ മന്ദപ്രചോദയാത്. ഇതാണ് ശനി ഗായത്രി മന്ത്രം. അപ്പോൾ ഈ ഗ്രഹങ്ങളൊക്കെ വളരെ അനുകൂലമായി നിൽക്കുന്ന അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷമുള്ള ഈ വളരെയധികം കൃത്യമായി ക്രമീകരണം സംഭവിച്ചിരിക്കുന്ന ഈ ഒരു സമയം നിങ്ങൾ ഓരോ ഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട ക്ഷേത്ര ദർശനങ്ങൾ ഏതൊക്കെയാണ്, ചെയ്യേണ്ടതായ വഴിപാടുകൾ ഏതൊക്കെയാണ്, പ്രീതിപ്പെടുത്തേണ്ടതായ ദൈവങ്ങൾ ഏതൊക്കെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരുന്നാൽ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുക വഴി കൂടുതൽ ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നതിന് സഹായകമാകുന്നതാണ്. ഇവിടെ വളരെയധികം ഭാഗ്യ സമയത്തിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. ഇതിനോടകം തന്നെ ജീവിതത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകും. ഓരോ രാശിക്കാർക്കും, പന്ത്രണ്ട് രാശിക്കാർക്കും ഓരോരോ ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. അതിലേറെ ഭാഗ്യവുമായിട്ടാണ് വന്നു ചേരുന്നത്. ഇതുവരെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ തുടക്കം മുതൽ ഈ കഴിഞ്ഞ സമയം വരെ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾക്കൊക്കെയും ഒരു പരിഹാരം എന്നോണമാണ് ഈ നവംബർ മാസം മുതൽ അങ്ങോട്ട് നമ്മുടെ മുന്നിലുള്ള സമയങ്ങൾ. അപ്പോൾ ഈ ഓരോ ഗ്രഹങ്ങളുടെയും കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്കിതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അതിനനുസരിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടതായ മന്ത്രങ്ങൾ ഏതൊക്കെയാണ്, നടത്തേണ്ടതായ ക്ഷേത്ര ദർശനങ്ങൾ ഏതൊക്കെയാണ്, ചെയ്യേണ്ടതായ വഴിപാടുകൾ ഏതൊക്കെയാണ് എന്നതിനെക്കുറിച്ച് ചെറിയൊരു ധാരണ നിങ്ങൾക്ക് കിട്ടിക്കാണും എന്നത് വിശ്വസിക്കുന്നു. അപ്പോൾ ആ ആറ് രാശിക്കാർ ആരൊക്കെയാണെന്ന് കൂടി നോക്കാം. ജ്യോതിഷപരമായി പറയുമ്പോൾ ഓരോ ഗ്രഹങ്ങൾക്കും അതിൻ്റേതായ ഊർജമുണ്ട്, അതിൻ്റേതായ പ്രാധാന്യമാണ് കൽപ്പിച്ച് നൽകിയിരിക്കുന്നത്. അപ്പോൾ ശുക്രൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ സ്നേഹം, സൗന്ദര്യം, ആഡംബരം, ധനം, സന്തോഷം എന്നിവയുടെയൊക്കെ കാരകനാണ്. നമ്മളൊരു വ്യക്തിയുടെ ജീവിതത്തിൽ എല്ലാവിധ സന്തോഷങ്ങളും സുഖഭോഗങ്ങളും സമാധാനത്തോടു കൂടി അനുഭവത്തിൽ വരണമെങ്കിൽ ശുക്രൻ്റെ അനുഗ്രഹം നമുക്ക് ഉണ്ടായേ മതിയാവൂ. ശുക്രൻ്റെ സ്വാധീനം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷത്തെയും സാമ്പത്തിക ഭദ്രതയും നൽകുന്നുണ്ട്. അപ്പോൾ ശുക്രൻ നൽകുന്ന ഗുണങ്ങൾ അതൊക്കെയാണ്. അതേപോലെ ശനിയുടെ കാര്യത്തിലേക്ക് വന്നാൽ കർമ്മം, നീതി, കഷ്ടപ്പാട്, ദീർഘായുസ് ദീർഘായുസ് അതേപോലെ സ്ഥിരത എന്നിവയൊക്കെ ശനിയുടെ കാരകത്വമായി വരുന്നുണ്ട്. അപ്പോൾ ഒരു ജീ വ്യക്തിയുടെ ജീവിതത്തിൽ കഠിനമായിട്ടുള്ള ദോഷഫലങ്ങളെയും ശനി നൽകുന്നുണ്ട്. അതേപോലെ തന്നെ അതിലേറെ ഭാഗ്യദായകമായ മാറ്റങ്ങളെ നൽകുന്നു. പൊതുവെ ശനി ഒരു കർമ്മഫലദാതാവ് കൂടിയാണ്. ഇനി വ്യാഴം എന്ന ഗ്രഹത്തിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ ധനം, ഭാഗ്യം, വിദ്യാഭ്യാസം, വിവാഹം എന്നിവയുടെയൊക്കെ കാരകനാണ് വ്യാഴം. അപ്പോൾ വ്യാഴത്തിൻ്റെ ആ ഒരു ചലനവും ചലനമാറ്റവുമൊക്കെ ഓരോ നക്ഷത്രക്കാരിലും വലിയ വിധത്തിലുള്ള മാറ്റങ്ങളും നേട്ടങ്ങളുമാണ് നൽകുന്നത്. ഇവിടെ നമ്മൾ പറഞ്ഞു വരുന്നത് ഈ വരാൻ പോകുന്ന പതിനൊന്നാം തീയതി, അതായത് നാളത്തെ ദിവസം മുതൽ ഈ ഗ്രഹമാറ്റങ്ങളൊക്കെ കൂടുതൽ ഫലവത്തായി മാറാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഫലമായി വക്രഗതി സഞ്ചാരം, നേർരേഖാ സഞ്ചാരം ഇതൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് വളരെ വലിയ മാറ്റങ്ങൾക്ക് വിധേയമാക്കപ്പെടുന്ന ഒരു ആറ് രാശിക്കാരുണ്ട്. ഈ നവംബർ മാസത്തിൻ്റെ തുടക്കം തൊട്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ഒന്ന് നിരീക്ഷിച്ച് നോക്കുക. ഈ മാറ്റങ്ങളുടെ മുന്നോടിയായിട്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് അനുഭവ അനുഭവങ്ങളുടെ ഒരു മാറ്റമുണ്ടായിട്ടുണ്ടാകും. നിലവിൽ അനുഭവിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾക്കൊക്കെ ചെറിയ തോതിലുള്ള ഒരു മാറ്റം, പൂർണ്ണ മാറ്റമുണ്ടായി എന്നല്ല പറയുന്നത്, ചെറിയൊരു വ്യതിയാനങ്ങൾ, ശാരീരിക ബുദ്ധിമുട്ടുകളിൽ നിന്നൊരു മോചനം, സന്തോഷിക്കാനുള്ള ചെറിയ ചെറിയ പോയിന്റുകൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ ഏതെങ്കിലുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാകും. അപ്പോൾ അതിൻ്റെ ഒരു പൂർണ്ണത വന്നു ചേരണമെങ്കിൽ നിങ്ങൾ ഈ മന്ത്രങ്ങൾ, അതായത് ഇവിടെ ശുക്ര ഗായത്രി മന്ത്രം ജപിക്കാൻ പറഞ്ഞിട്ടുണ്ട്, ശനി ഭഗവാനെ പ്രീതിപ്പെടുത്താനുള്ള മന്ത്രം പറഞ്ഞു തന്നിട്ടുണ്ട്, വ്യാഴത്തിൻ്റെ മന്ത്രം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ദേവതകളെ നിങ്ങൾ കൂടുതലായി ആരാധിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾക്ക് ഈ ഫലങ്ങളൊക്കെ പൂർണ്ണമായി വന്നു ചേരുകയുള്ളൂ.
അപ്പോൾ ഇവിടെ ഇതിൽ ആദ്യത്തെ രാശിയായി വരുന്നത് നമുക്ക് മേടം രാശിക്കാരാണ്. അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാരായ ആളുകൾക്ക് ധൈര്യം വന്നു ചേരുന്ന ഒരു സമയമാണ്. തൊഴിൽ രംഗത്തും ഒന്ന് ശോഭി ശോഭിക്കുവാൻ കഴിയുന്ന സമയം തുടങ്ങുകയാണ് നാളെ മുതലുള്ള സമയം. വ്യക്തിബന്ധങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള വിള്ളലുകൾ, നിങ്ങൾ ഏറ്റവും അധികം സ്നേഹിച്ചിരുന്ന വ്യക്തിയുമായി തന്നെ, അത് ചിലപ്പോൾ ബന്ധുക്കളാകാം, അല്ലെങ്കിൽ പ്രണയബന്ധങ്ങളാകാം, അല്ലെങ്കിൽ മാതാപിതാക്കളുമായിട്ടാകാം, ഏറ്റവും സ്നേഹിച്ചിരുന്ന ആളുകളുമായിട്ട് ഈ ഇടക്കാലമായി എന്തെങ്കിലും വാക്ക് തർക്കങ്ങളുണ്ടായി ഒരിക്കലും പറഞ്ഞു തീർക്കാൻ പറ്റാത്തതായ വിള്ളലിലേക്ക് ആ സ്നേഹബന്ധങ്ങൾ അകന്നു പോയിട്ടുണ്ടെങ്കിൽ ആ അകൽച്ച വരെ മാറുന്ന സമയമാണ്. നിങ്ങളിനി അത് എത്രത്തോളം ഒരുമിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പോലും ആ സ്നേഹബന്ധം പഴയതുപോലെ ഒരുമിച്ച് വന്നു ചേരുന്ന സമയം കൂടിയാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോഴൊക്കെ അല്പം ശ്രദ്ധ വേണ്ടതാണ്. അതായത് സമ്പത്ത് ധാരാളമായി വന്നു ചേരുമ്പോൾ ഒരു വെപ്രാളം ഏത് മനുഷ്യനും വന്നു ചേരും. അതായത് എന്ത് മേടിക്കണം, ഏത് വാങ്ങിക്കണം, എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥ. അത് സമ്പത്ത് അങ്ങനെയാണ്. ഇല്ലാത്തപ്പോഴും നമുക്ക് ആകെ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്ത അവസ്ഥ വരും. അതേപോലെ ഒരുപാട് ധനം കയ്യിലേക്ക് വന്നാൽ എന്ത് ചെയ്യണം, ഏത് ചെയ്യണമെന്നറിയാത്തതായ അവസ്ഥ വരും. അപ്പോൾ അതിനെ കൃത്യതയോടുകൂടി വിനിയോഗിക്കാൻ നമ്മൾക്ക് എപ്പോൾ സാധിക്കുന്നു അവിടെയാണ് നമ്മൾ ബുദ്ധിമാൻ എന്ന് അല്ലെങ്കിൽ ബുദ്ധിമതി എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം ധനം ധാരാളമായി വന്നു ചേരുന്ന സമയമായതിനാൽ കൃത്യത വേണം. ഓരോ കണക്കും ഓരോ ഓരോ നാണയങ്ങളും നമ്മൾ ചിലവഴിക്കുമ്പോൾ, ഓരോ തൊട്ട് നാണയവും ചിലവഴിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് അതിനെ കൃത്യതയാർന്ന രീതിയിൽ ചിലവഴിച്ചാൽ മാത്രമേ, ഇതുവരെയുള്ള അനുഭവങ്ങൾ ഒരു പാഠമാക്കി ചെയ്താൽ മാത്രമേ ഭാവിയിലും അതേപോലെയുള്ള അനുഭവങ്ങൾ വരാതെ സന്തോഷത്തോടു കൂടി പോകുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ സാമ്പത്തിക കാര്യങ്ങൾ അല്പം ശ്രദ്ധ വേണ്ട സമയമാണ്. ആത്മവിശ്വാസം വർദ്ധിക്കുന്നതിനാൽ തന്നെ ഇനി ഏതെല്ലാം ദുരവസ്ഥകൾ കൊണ്ടിട്ടാലും അവിടെ നിന്നൊക്കെ കരകയറുവാൻ, എഴുന്നേറ്റ് വരുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന സമയമാണ്. വളരെയധികം ഈ ഗ്രഹമാറ്റങ്ങൾ നിങ്ങളെ സ്വാധീനിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ അനുഗ്രഹിക്കുന്ന സമയമാണ് ഈ നവംബർ മാസം, പ്രത്യേകിച്ച് നാളെ മുതലുള്ള സമയം. ചിത്തിര, ചോതി, വിശാഖം വരുന്ന തുലാം രാശിക്കാരായ ആളുകൾക്കും അനുകൂല സമയമാണ്. വ്യാപാരികൾക്കും വ്യവസായികൾക്കും വളരെയധികം അനുകൂലമായ മാറ്റമുണ്ടാകുന്ന സമയമാണ്. ചില പുതിയ ബിസിനസ് ഡീലുകളൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. അതേപോലെ ദമ്പതികൾക്കിടയിൽ ഇവിടെ ശുക്രൻ്റെ അനുഗ്രഹമുള്ളതിനാൽ തന്നെ ദമ്പതികൾക്കിടയിൽ ഏതെങ്കിലും വിധത്തിലുള്ള അകൽച്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ അകൽച്ച മാറുന്നതാണ്. പൊതുരംഗത്തൊക്കെ കൂടുതൽ ശോഭിക്കുവാൻ പൊളിറ്റീഷ്യനായിട്ടുള്ളവർക്കും അല്ലെങ്കിൽ സമൂഹവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പല ആളുകൾക്കും സാധിക്കുന്നതാണ്. സാമ്പത്തിക സ്ഥിതിയിൽ വരവ് വർദ്ധിക്കും. അപ്പോൾ കുടുംബത്തിൽ വരവും മുട്ടി നിൽക്കുന്ന അവസ്ഥ, അതായത് സ്ഥിരമായൊരു ജോലിയില്ലാത്ത അവസ്ഥ, ജോലി ഉണ്ടെങ്കിൽ പോലും അതിൽ ശമ്പളം കിട്ടാത്ത അവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ ആ നിലവിൽ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥകളൊക്കെ മാറി കാര്യങ്ങൾ വളരെ കൃത്യതയാർന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവിടെ വ്യാഴവും അനുഗ്രഹിക്കുന്നുണ്ട്. അതുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ ഗ്രഹങ്ങളുടെ അനുഗ്രഹം വന്നു ചേരുന്നു. അപ്പോൾ പറഞ്ഞതുപോലെ തന്നെ വ്യാഴ മന്ത്രമുണ്ട്, അത് ജപിക്കുക. കൂടാതെ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. വ്യാഴാഴ്ച വ്രതം എടുക്കാനായിട്ടൊന്ന് കഴിവതും ശ്രമിച്ചു നോക്കുക. മാസത്തിൽ രണ്ട് വ്രതം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്.
അതേപോലെ തന്നെ ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ ഈ മന്ത്രോച്ചാരണങ്ങളൊക്കെ ഇതിലേതായാലും നൂറ്റിയെട്ടൊരു ദിവസവും വ്രതമെടുക്കുമ്പോഴാകട്ടെ അല്ലാത്ത സമയത്താകട്ടെ നിങ്ങൾ ജപിക്കുക. വ്യാഴാഴ്ച ദിവസങ്ങളിൽ വസ്ത്രത്തിൽ ഒരു അല്പം മഞ്ഞ നിറമുള്ള വസ്ത്രമായാലും, പൂർണ്ണമായും മഞ്ഞ നിറം വേണമെന്നല്ല, ഇപ്പോൾ ഈ അല്പം മഞ്ഞ നിറം എവിടെയെങ്കിലും അല്ലെങ്കിൽ ഒരു തൂവാലയെങ്കിലും അന്നേ ദിവസം നിങ്ങളുടെ പോക്കറ്റിൽ കരുതുക, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കരുതാനായിട്ടൊക്കെ ശ്രമിക്കുക. വ്യാഴാഴ്ച ദിവസം വളരെ അനുകൂലമായ ഒരു ദിനം കൂടിയാണ്. മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരായ ആളുകൾക്കും വഴിത്തിരിവിൻ്റെ ഒരു സമയമാണ്. വലിയ വിജയവും മാറ്റവും ഒക്കെ ഉണ്ടാകുന്നതാണ്. നിലവിലെ ജോലി മാറുവാനോ, അതായത് മാറണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിനുള്ള ഭാഗ്യം, അല്ലെങ്കിൽ സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ്, ഇതിനൊക്കെയുള്ള സാധ്യതകൾ നാളെ മുതൽ തെളിയുന്നുണ്ട്. പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുന്നവർക്കും നല്ല സമയമാണ്, അനുകൂല സമയമാണ്. പുതുതായി ബിസിനസ്സിലേക്ക് ഇറങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമാണ്. പുതിയ അവസരങ്ങൾ തേടിയെത്തുന്നതാണ്. ദീർഘകാലമായി മനസ്സിൽ കരുതിയിരുന്ന പല സ്വപ്നങ്ങളും നടക്കാനുള്ള ഭാഗ്യം കൂടി ശുക്രനും വ്യാഴവും ശനിയും ഒക്കെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നതായ ഒരു ഭാഗ്യ സമയമാണ്, അല്ലെങ്കിൽ ഭാഗ്യമാസമാണ് നവംബർ മാസം. പ്രത്യേകിച്ച് നാളെ മുതലുള്ള സമയം പറഞ്ഞു തന്നിരിക്കുന്ന മന്ത്രങ്ങൾ കൃത്യമായി എഴുതിയെടുക്കുക. കൂടാതെ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, മഹാദേവനെ പ്രീതനാക്കുക, ഈ വഴിപാടുകളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാവിധ ആഗ്രഹങ്ങളും നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഒക്കെ നിങ്ങളെ തേടി എത്തേണ്ടതായ ഒരു സമയത്തിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഉത്രാടം, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാരായ ആളുകൾക്കും ഇവിടെ കർമ്മത്തിൻ്റെ കാരകനായിട്ട് കാരകനാണല്ലോ ശനി. ശനിയുടെ സ്വന്തം രാശിയാണ് മകരം രാശി. അപ്പോൾ ഈ കാലയളവിൽ ശനി വളരെയധികം അനുകൂലമായി നിൽക്കുകയാണ്. ഇവിടെ ശനിയും വ്യാഴവും ശുക്രനും അനുകൂലമാണെങ്കിലും കൂടുതലൊരു ആനുകൂല്യം നിങ്ങൾക്ക് ലഭിക്കുന്നത് ശനിയിൽ നിന്നാണ്. അപ്പോൾ ശനിയെ പ്രീതിപ്പെടുത്തേണ്ടതാണ്. നിക്ഷേപങ്ങളൊക്കെ നടത്താൻ നല്ലൊരു സമയമാണ്. പുതുതായി സേവിങ്സ് തുടങ്ങണം, അല്ലെങ്കിൽ ഒരു അക്കൗണ്ടൊക്കെ തുടങ്ങണം, അല്ലെങ്കിൽ ഒരു ചിട്ടി തുടങ്ങാം, അല്ലെങ്കിൽ എൽ ഐ സി ചേരാം, അങ്ങനെയൊക്കെ ഏത് ആഗ്രഹിക്കുന്നവർക്കും ഇപ്പോൾ തുടങ്ങിയാൽ നല്ല ബെസ്റ്റ് ടൈമാണ്. അത് ഇടയ്ക്കൊന്നും ഡ്രോപ്പ് ആകാതെ നിങ്ങൾക്ക് പൂർത്തീകരിക്കാനായി സാധിക്കുന്നതാണ്. നിക്ഷേപങ്ങളിൽ നിന്നും മുന്നേ കാലങ്ങളിൽ നടത്തിയ നിക്ഷേപങ്ങളിൽ നിന്ന് വരെ ലാഭം വന്നു ചേരാൻ സമയമായിട്ടുണ്ട്. സാമ്പത്തികമായി മാറ്റമുണ്ടാകുന്നതാണ്. ഒരു മികച്ച രീതിയിലെ മാറ്റം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. മുടങ്ങിക്കിടന്നതായ പ പല കാര്യങ്ങളും വീണ്ടും പുനരാരംഭിക്കുവാനും നിങ്ങൾക്കിവിടെ സാധ്യതയുണ്ടാകുന്നുണ്ട്. അപ്രതീക്ഷിതമായി ചില ധനങ്ങളൊക്കെ തിരികെ ലഭിക്കുവാൻ, അതായത് ചിലപ്പോൾ സ്വർണമായിരിക്കാം, ഏതെങ്കിലും വിധത്തിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തിരികെ ലഭിക്കാവുന്നതാകാം. അതേപോലെ ധനം, അങ്ങനെ പല കാര്യങ്ങളും നഷ്ടപ്പെട്ടു എന്ന് കരുതി പൂർണ്ണമായി നിങ്ങൾ കൈവിടിഞ്ഞ കാര്യമാണെങ്കിൽ പോലും നിങ്ങളുടെ അനുകൂല സമയമായതിനാൽ കിട്ടേണ്ടത് നിങ്ങളിലേക്ക് എത്തിച്ചേരേണ്ടതായ സമയം കൂടിയാണിത്. അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരായ ആളുകൾക്കും എടുക്കുന്ന കാര്യങ്ങൾ, അതായത് ഏത് തീരുമാനമെടുത്താലും അത് വിജയത്തിലെത്തിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ പുരോഗതിയും വിജയവും ഉണ്ടാകുന്ന സമയം കൂടി നാളെ മുതൽ തുടങ്ങുകയാണ്. ആത്മവിശ്വാസ വർധനമുണ്ടാകും. സാമ്പത്തികമായും വളരെ വലിയൊരു മാറ്റം, വളർച്ച ഇതൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. ജോലിയുമായി ബന്ധപ്പെട്ടോ ബിസിനസ്സുമായി ബന്ധപ്പെട്ടോ ദീർഘദൂര യാത്രകളൊക്കെ വേണ്ടി വന്നതാണ്. കടബാധ്യതകളൊക്കെ കുറയ്ക്കുവാൻ നിങ്ങളാൽ തന്നെ കുടുംബത്തിനൊരു താങ്ങായി തണലായി മാറാനായി സാധിക്കുന്നതാണ്. ചില സ്വത്തുവകകളൊക്കെ നിങ്ങൾ നിമിത്തം കുടുംബത്തിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു ഭാഗ്യവും സാധ്യതയും കാണുന്നുണ്ട്. ആത്മീയമായിട്ടും ഒരു മാറ്റമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ആത്മീയമായി മറ്റൊരു തലത്തിലേക്ക് എത്താൻ സാധിക്കും. ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തണമെന്നൊരു ആഗ്രഹം മനസ്സിൽ ഉടലെടുക്കുന്നതാണ്. അപ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കും നിങ്ങൾക്ക് ദൈവാധീനം ഉണ്ട് എന്ന്. നമ്മൾ ഇന്നലെ വരെ ചെയ്യാതിരുന്നതായ പല കാര്യങ്ങളും പിന്നെ ചെയ്യാൻ തോന്നുന്നെങ്കിൽ മനസ്സിനൊരു പോസിറ്റിവിറ്റി തോന്നുക, മനസ്സിനൊരു ഊർജം തോന്നുക, രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ ഒരു പോസിറ്റീവ് വൈബ് തോന്നുകയൊക്കെ, ഇതൊക്കെയാണ് ദൈവാധീനം എന്നതുകൊണ്ട് സൂചിപ്പിക്കാനായി കഴിയുന്നത്. ചില ദിവസങ്ങൾ എഴുന്നേൽക്കുമ്പോൾ എഴുന്നേൽക്കണമെന്നേ തോന്നാറില്ല, ഒന്നും ചെയ്യാൻ തോന്നാറില്ല, ആകെ കാരണമില്ലാത്ത എന്തോ ഒരു കാരണം. അത് കാരണം എന്തെന്ന് വ്യക്തമാക്കാൻ സാധിക്കില്ല, അത് സ്വയം മനസ്സിലാകുന്നതുമില്ല, മറ്റൊരാളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും സാധിക്കാത്ത ഒരവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ടാകും. നമ്മൾ മിക്ക ആളുകളും അങ്ങനെ കടന്നു പോയിട്ടുണ്ടാകും. അതൊക്കെ നെഗറ്റീവ് ഊർജങ്ങൾ, അത് ചിലപ്പോൾ ദൃഷ്ടിദോഷമാവും, ചിലപ്പോൾ നമ്മളറിയുന്നില്ല നമ്മളെക്കുറിച്ച് ആരൊക്കെ എവിടെയൊക്കെ ഇരുന്ന് എന്തൊക്കെയാണ് പറയുന്നതെന്ന്. അപ്പോൾ അങ്ങനെയുള്ള പല ദോഷങ്ങളുടെ ഭാവങ്ങളാകാം, അല്ലെങ്കിൽ ആരൊക്കെ നമുക്ക് വേണ്ടി എന്തൊക്കെ എവിടെയൊക്കെ ചെയ്യുന്നു എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. ബഹുജനം പലവിധമാണ്. അപ്പോൾ ഇവിടെ നമ്മളെക്കൊണ്ട് സാധിക്കുന്ന ഏക കാര്യം പ്രാർത്ഥിക്കുക, നല്ല കാര്യങ്ങൾ ചെയ്യുക. ഈ ഗ്രഹമാറ്റങ്ങളുടെ പൂർണ്ണ അനുഗ്രഹങ്ങൾ നമ്മളിലേക്ക് എത്തണമെങ്കിൽ നാം മുമ്പേ പറഞ്ഞു, ശനി കർമ്മഫലദാതാവാണ്. നീ എന്ത് കർമ്മം ചെയ്യുന്നു അതിൻ്റെ ഫലമാണ് ശനി ദശാകാലങ്ങൾ അല്ലെങ്കിൽ ശനിയുടെ അപഹാരകാലങ്ങളിൽ എത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഓരോ മനുഷ്യരും നന്മ ചെയ്യൂ, നന്മ ചെയ്യൂ, നന്മ ചെയ്യൂ, നല്ലത് കേൾക്കൂ, നല്ലത് പറയൂ, നല്ലത് ശ്രവിക്കൂ എന്ന് പറയുന്നത്. അതിൻ്റെ ഫലങ്ങൾ മാത്രമാണ് ഓരോ ഗ്രഹങ്ങളും നൽകുന്നത്. ഇവിടെ നിങ്ങളുടെ അനുകൂലമായ സമയമായതിനാൽ തന്നെ പറഞ്ഞിരിക്കുന്ന മന്ത്രങ്ങൾ ജപിക്കുക, കൂടാതെ ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, വഴിപാടുകൾ സമർപ്പിക്കുക. ഭാഗ്യസമയമാണ്. ഏത് കാര്യം പറയുമ്പോഴും അത് നടക്കുമോ അത് ഇല്ലയോ എന്നുള്ള അതിലേക്ക് ആഴ്ന്നിറങ്ങി ചിന്തിക്കുകയല്ല വേണ്ടത്, അത് നടത്തിത്തരും. പ്രത്യേകിച്ച് ശിവക്ഷേത്ര ദർശനമൊക്കെ നടത്തുമ്പോൾ മനസ്സിലൊരു അങ്കലാപ്പോടുകൂടി, അതായത് ഓ ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ നടക്കുമായിരിക്കും, ആ എന്തായാലും പോയേക്കാം, വേണമെങ്കിൽ നടക്കട്ടെ അല്ലെങ്കിൽ നടക്കാതിരിക്കട്ടെ എന്ന ചിന്തയിലല്ല, നടത്തിത്തരും ഭഗവാൻ എന്ന പൂർണ്ണ വിശ്വാസത്തിൽ വേണം ശിവക്ഷേത്ര ദർശനമൊക്കെ നടത്തുവാനായിട്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓരോ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുമ്പോഴും ഓരോ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോഴും ചിലപ്പോൾ നടക്കുമായിരിക്കും അല്ലെങ്കിൽ നടക്കില്ല എന്നൊരു അങ്കലാപ്പോടുകൂടി മനസ്സിൽ വെക്കുകയല്ല വേണ്ടത്. എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിച്ചിരിക്കുക. ഈ മാറ്റങ്ങളെങ്കിൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഗുണകരമായി വന്നു ചേരുകയുള്ളൂ. പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി വരുന്ന മീനം രാശിക്കാരായ ആളുകൾക്കും സന്തോഷത്തിൻ്റെതായ മാറ്റങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ജോലിയിൽ ഉയർച്ചയുണ്ടാകും. ജോലി നഷ്ടപ്പെടുന്നതിൻ്റെ വക്കിൽ നിൽക്കുന്ന ആളുകളുണ്ടാകും. കയ്യാലപ്പുറത്ത് തേങ്ങ പോലെ, അതായത് സ്വയമേവ ഉണ്ടാകാതെ തെറ്റ്, അതായത് അറിഞ്ഞോ അറിയാതെയോ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള തെറ്റല്ല, ചില ആളുകളാൽ ഉണ്ടായപ്പെട്ട തെറ്റുകൾക്ക് നിങ്ങൾ ഫലം അനുഭവിക്കേണ്ടതായി വന്നു. അങ്ങനെയുള്ള അവസ്ഥ നിമിത്തം ജോലി വരെ നഷ്ടപ്പെടാറായി നിൽക്കുന്ന ആളുകൾ ഉണ്ടാകും. അങ്ങനെ ഇതാരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട കാര്യമില്ല. അനുകൂല സമയമാണ്. തെറ്റു ചെയ്തവർക്കുള്ള ശിക്ഷ ഭഗവാൻ കൊടുക്കും. അത് നിങ്ങൾ വാക്കാലോ പ്രവൃത്തിയാലോ ചെയ്യാൻ പോകേണ്ടതില്ല. അത് മാത്രമാണ് പറഞ്ഞു തരാനുള്ള അഡ്വൈസ്. അതായത് നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലാത്ത പക്ഷം നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. ഗ്രഹമാറ്റം അനുകൂലമാണ്. സാമ്പത്തിക സ്ഥിതിയിൽ മുൻപത്തേക്കാൾ വളരെ വലിയൊരു മാറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. ചിട്ടയായ രീതിയിലുള്ള ദിനചര്യകൾ മുന്നോട്ട് കൊണ്ടുപോവുക, ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, എന്നും പോകണമെന്നല്ല, നിങ്ങൾക്ക് കഴിയുന്ന സമയങ്ങളിലൊക്കെ ക്ഷേത്ര ദർശനം നടത്തുക. അതല്ല ക്ഷേത്രത്തിൽ പോകാനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പൂജാമുറിയിൽ തന്നെ ഇരുന്ന് നിങ്ങൾക്ക് മന്ത്രോച്ചാരണങ്ങൾ നടത്താവുന്നതാണ്. ഇരുപത്തിയൊന്ന് ഒരു ജപിക്കാവുന്നതാണ് മന്ത്രങ്ങൾ, അല്ലെങ്കിൽ നൂറ്റിയെട്ട് ഒരു ജപിക്കാവുന്നതാണ്. പിന്നെ എത്രത്തോളം ജപിക്കുന്നു അത്രത്തോളം പവർ നമ്മളിലേക്ക് വന്നു ചേരും. ഏത് പ്രതിസന്ധിയെ വളരെ സധൈര്യത്തോടെ നേരിടാനുള്ളൊരു പവറാണ് ഈ മന്ത്രോച്ചാരണങ്ങൾ നമ്മളിലേക്ക് എത്തിക്കുന്നത്. പോസിറ്റിവിറ്റി ഉണ്ടാകും. പോസിറ്റീവായ ഗൃഹത്തിൽ അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള മനസ്സിൽ, പോലി പോസിറ്റീവായിട്ടുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ദൈവീകത ഉണ്ടാകൂ. ദൈവം വന്നു കയറുകയുള്ളൂ. ഒരു അഴുക്കായ ഒരു സ്ഥലത്തേക്ക് ആരെങ്കിലും ചെന്ന് കയറാൻ ഇഷ്ടപ്പെടുകയില്ലല്ലോ. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് ഭഗവാൻ ചൈതന്യമുണ്ടാകും. ഭഗവത് ചൈതന്യം വന്നു കഴിഞ്ഞാൽ ആ ഗൃഹത്തിലേക്ക് ദാരിദ്ര്യം പടികടന്ന് പോവുകയും അവിടേക്ക് സമ്പത്തും സമൃദ്ധിയും വന്നു ചേരും. അങ്ങനെയുള്ളൊരു സമയമാണിപ്പോൾ നിങ്ങൾക്ക്. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ഇവിടെ വ്യാഴം, ശനി, ശുക്രൻ തുടങ്ങിയ ഗ്രഹങ്ങൾ അനുകൂലമായ ഒരു സമയമാണ്. നാളെ മുതൽ അതിൻ്റെ ഗുണാനുഭവങ്ങൾ കൂടുതലായി വർദ്ധിച്ചു വരുന്ന ഈ ഒരു സമയം പറഞ്ഞിരിക്കുന്നതായ മന്ത്രങ്ങൾ നിങ്ങൾക്ക് കഴിവത് എഴുതാൻ പറ്റുമെങ്കിൽ അതൊന്ന് എഴുതിയെടുക്കുക. എഴുതിയിട്ട് അതൊന്ന് ജപിച്ച് നോക്കുക. ജപിച്ചിട്ടുണ്ടാകുന്ന മാറ്റങ്ങൾ കൂടി കമൻറ്റായിട്ട് അറിയിക്കുക. നല്ല മാറ്റം ഉണ്ടാകുന്നതാണ്. ഏത് കാര്യം ചെയ്യുമ്പോഴും രണ്ട് ചിന്തയോടുകൂടി, രണ്ട് വള്ളത്തിൽ കാൽ ചവിട്ടിയാൽ എന്ത് സംഭവിക്കും പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഏത് കാര്യം ചെയ്യുമ്പോഴും പോസിറ്റീവായ ചിന്തയോടുകൂടി ചെയ്യുക. പ്രത്യേകിച്ച് ദൈവീക കാര്യങ്ങൾ. ഇത് ഭഗവാൻ എനിക്ക് മാറ്റിത്തരും, എൻ്റെ ദുഃഖങ്ങൾ മാറ്റി അവിടേക്ക് ഭാഗ്യത്തിൻ്റെ വിത്ത് അദ്ദേഹം വിതയ്ക്കും, അല്ലെങ്കിൽ ഭാഗ്യത്തിൻ്റേതായ അല്ലെങ്കിൽ നേട്ടത്തിൻ്റേതായ സമയം എനിക്കും ഉണ്ടാകും എന്ന പൂർണ്ണമായ ചിന്തയോടുകൂടി നിങ്ങൾ പ്രാർത്ഥിക്കുക. നമ്മൾ ഓരോരുത്തരും ഭഗവാനോട് പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ നന്മയും ഐശ്വര്യവും ഭാഗ്യവും വന്നു ചേരുന്നതാണ്. നന്ദി.